കാടിനുള്ളിൽ കുയിൽ കൂട്ടി മുട്ടയിട്ടിരിക്കുന്നു. ഒരു വേടൻ അതിലെ തോക്കും കൊണ്ട് വന്നിരിക്കുന്നു. അപ്പൊ ഉണ്ടാകുന്ന കുയിലിനുണ്ടായിരുന്ന ഒരു അവസ്ഥ.
കുയിലെന്താണ് മിണ്ടായിരിക്കുന്നേ?
വേടനടുത്തേക്ക് മിണ്ടേ വെടി വെക്കില്ലയോ?
നമുക്ക് ഇതിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാൻ കേട്ടോ. നമുക്ക്
ചെയ്യണമെങ്കിൽ ആധാറുണ്ടോ? കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. ആധാറുണ്ടോ?
ഇപ്പൊ കല്യാണം കഴിച്ചേ പിന്നെ അല്ലേ ആവാറുള്ളൂ.
ചാവാറായി, അപ്പോഴാണ് ആവാറാക്കാൻ നടക്കുന്നത്. ചാവാ
ഞാൻ നിനക്കൊരു സാധനം കാണിച്ചു തരാം.
പോക്കറ്റ് കീറിയതാ, ഞാൻ അറിഞ്ഞില്ല.
മസാല കൂട്ട് ഇവിടെ ഇല്ല, തീർന്നു. ഇയാൾക്ക് പ്രാന്തണോ? എന്റെ മൊബൈൽ ഇതിനകത്ത് സാമ്പാറിലേക്ക് ഇട്ടത്.
എടാ, ലോകത്തില്ലാത്ത എല്ലാ മസാലയും നിന്റെ മൊബൈലിനകത്ത്. തിളച്ചതിന്റെ സത്തിറങ്ങും വരെ.
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്.
ആ മിടുക്ക, അത് കാണിച്ചേ. അതേത് ട്രെയിനാണത്?
വന്ദേ ഭാരതാ പോയെ.
അല്ല, ഞാൻ ചോദിച്ചതാണ്.
മാമ അങ്ങനെ പറയരുത്.
എന്ത്?
എന്റെ ബെസ്റ്റിയാണ് അവള്.
പക്ഷേ നിനക്ക് ഇനി സിക്സ്റ്റി ആവാൻ നാല് വർഷം കൂടെ ഉള്ളു. അത് നീ മറക്കരുത്.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വായി നോക്കി നിൽക്കുന്നു അവൻ. ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഞാൻ ചെന്നപ്പോൾ കുണ്ടറയിൽ വായി നോക്കി നിൽക്കുന്നു അവൻ. അത് പാലക്കാടെന്ന് ചെന്നു ഞാൻ വായി നോക്കി നിൽക്കുന്നുണ്ടോ നോക്കാൻ.
എന്നിട്ട് അവനെ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല. ഞാൻ പിന്നെ അവിടെ എല്ലാം വായി നോക്കിയിട്ട് തിരിച്ചു പോന്നു.
എല്ലാവർക്കും മനസ്സിലായല്ലോ.
കാശുകാരി ഒന്നുകൂടെ വിളിച്ചിട്ട് കേട്ട് സൂഹിക്കാൻ വേണ്ടി അവക്ക്.
ഒന്നുകൂടെ വിളിക്കടാ. എടാ പാക്കര, എന്റെ തെറ്റാണോ? ഏ, എനിക്ക് ആവശ്യത്തിന് പണവും അതിലേറെ സൗന്ദര്യം കിട്ടിയത് എന്റെ തെറ്റാണോ?
അല്ല, അവൻ പണത്തിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളായിരുന്നു.
സൗന്ദര്യം ഞാൻ കയ്യിൽ നിട്ടാ.
അത് കയ്യിലങ്ങ് വെച്ചാ മതി.
ഓരോട്ടെട്ട് ഇരിക്കട്ടെ, ഒരു പതിനാറ്. ഓരോട്ടെട്ട് എട്ട് പതിനാറ് മുപ്പത് നാൽപ്പത് പതിനെട്ട് പതിനാറ് പതിനെട്ട് പതിനെട്ട്.
ആരോട് പയറ്റട്ടെ?
പതിനെട്ട് പതിനെട്ട് പതിനെട്ട്.
ജയന്റെ സിനിമകൾ ഈ പുള്ളിക്കാരൻ കണ്ടു കാണില്ല. അതെന്ന് ഞങ്ങളൊക്കെ എന്തോരം കണ്ടിരിക്കുന്നു. ആ തേന്മാമി കുമ്പത്തിൽ തന്നെ ശോഭനയെ ചക്കട വണ്ടിയിൽ ജയൻ കൊണ്ടുവരുന്ന സീൻ കൊണ്ടുവന്നിട്ട് ശോഭനയെ ജയൻ.
കൊണ്ടുവന്നിട്ട്
കുട്ടികൾപ്പേട്ട ഇവനാ, ഇവൻ ഗൾഫ് ചന്ദ്ര മിക്സി നന്നാക്കാൻ വന്നത്.
അശോകോ, ഓ, നീ എന്റെ അറിഞ്ഞാണം വലിച്ചു പൊട്ടിച്ച ഒരു കാര്യമില്ല. കയ്യെടു, കൈ നിനക്ക് ആർക്കാണ് നിനക്ക്?
കളിയാക്കിയത് ഈ ഫിഗർ വെച്ചിട്ടേ ഞാൻ ചൈനയിൽ രണ്ടു പ്രാവശ്യം പോയി ഫിഗർ കാണിച്ചറിയാമോ?
എന്താണ്? അത് പറ. അതുകൊണ്ട് തന്നെ ചൈനയിൽ കൊറോണ ഇങ്ങോട്ട് പടച്ചു വിട്ടത്. ഇത് ഇത് ഞാനിത് എങ്ങനെ വന്നെന്നും പറഞ്ഞിരിക്കുവായിരുന്നു.
ലോകങ്ങൾ അറിയത്തില്ല.
നീ പറയടി. നരലോകം, സ്വർഗലോകം, പാതാള ലോകം.
എവിടാടി നിന്റെ ബുദ്ധിമാനായ ആ മകൻ?
ആ ആങ്ങളെ തന്നെ പറയണം ഇപ്പൊ എന്റെ മോന് ബുദ്ധി ഉണ്ടെന്ന്.
അവന് ഭയങ്കര ബുദ്ധിയാ. നിന്നെ എന്നെ മാത്രം ഇവിടെ നിർത്തി പുഴുക്കാൻ നിർത്തിയിട്ട് അവനകത്ത് നിന്ന് ചിരിക്കുവാ അല്ലോടി?
സുനിയേ.
കണ്ടിട്ടില്ലേ? ഇപ്പൊ കാണിച്ചു തരാം, കൊള്ളാം. നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും. എന്റെ ഫിഗർ ഇപ്പൊ കണ്ടു നിങ്ങൾ മനസ്സിലാവും.
വിദ്യാഭ്യാസത്തിൽ ഇവനെ തോപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവന്റെ കൂടെ ഇരുന്ന് പഠിച്ചവരെല്ലാം ജയിച്ചങ്ങ് കയറിപ്പോയില്ലേ? ഇവൻ മാത്രമേ തോറ്റിരുന്നുള്ളൂ. അവസാനം ബെഞ്ചും ഡെസ്കും കൂടെ ചീത്ത വിളിച്ചിട്ടാണ് പഠിത്തം നിർത്തിയത്.
അടച്ചു വെക്ക്. കെമിസ്ട്രിയുടെ കെമിസ്ട്രിയുടെ പുസ്തകം എടുത്തേ.
കെമിസ്ട്രി.
കെമിസ്ട്രി രാസനാമത്തെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ്
ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ട്രീ അല്ലടാ, കെമിസ്ട്രി. അത്
അതെന്തോ സിനിമയുടെ മഹാനടൻ ജയൻ. എന്റെ ജയന്റെ ഫിഗർ ഇല്ലേ അണ്ണാ?
എന്തോ?
ജയന്റെ ഫിഗർ ഉണ്ടാ?
നിനക്ക് ജയന്റെ ഫിഗറില്ല, സിൽക്കിന്റെ വയറുണ്ട്.
അയ്യോ, അവളെ പോയത് നിമിത്തം എന്റെ നെഞ്ചത്തോട്ട്.
നീ എട്ടിന്റെ പറയടാ. കേറ്.